നമസ്കാരം. ഗാസയിൽ കഴിഞ്ഞ രണ്ട് വർഷമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഹമാസ് സ്വീകരിച്ചു എങ്കിൽ പോലും ഇതെങ്ങനെ നടപ്പിലാക്കും എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. ബന്ദികളെ വിട്ടയക്കാം എന്നുള്ള കാര്യം ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. വരുന്ന ഞായറാഴ്ചയ്ക്കകം ബന്ദികളെ വിട്ടുകിട്ടിയില്ലെങ്കിൽ കർശനമായ നിലപാട് സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം DonaldTrump മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്നരയോടുകൂടി ഹമാസ് അവരുടെ നിലപാട് വ്യക്തമാക്കിയത്. ബന്ദികളെ വിട്ടയക്കാമെന്ന് തന്നെയാണ് അവർ സമ്മതിച്ചിട്ടുള്ളത്. എന്നാൽ ഈ കരാറിലെ ചില വ്യവസ്ഥകൾ തങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കില്ല എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിലേറ്റവും പ്രശ്നം പിടിച്ച ഒരു കാര്യം, ഭാവിയിൽ അവിടെ ഗാസയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഗാസ ഇൻ്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിയുടെ ഗിറ്റയുടെ തലപ്പത്ത് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെ നിയോഗിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ടോണി ബ്ലെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് ഇത് സംബന്ധിച്ച പഠനം തയ്യാറാക്കി റിപ്പോർട്ട് നൽകിയതുമൊക്കെ തന്നെ. എന്നാൽ ഒരു കാരണവശാലും ടോണി ബ്ലെയറിനെ ആ പദവിയിൽ തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിൻ്റെ മുതിർന്ന നേതാക്കൾ അൽ ജസീറ ടി വിയോട് പറഞ്ഞത് ടോണി ബ്ലെയറിനെ തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ്. കാരണം ഈ ഇറാഖിനെ തകർത്ത വ്യക്തിയാണ് ഈ ടോണി ബ്ലെയർ എന്നാണ് അവരുടെ നിലപാട്. മാത്രവുമല്ല, ഫലസ്തീൻകാരനല്ലാത്ത ഒരാൾ ഒരു കാരണവശാലും ഫലസ്തീൻ ഭരിക്കാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്നുമാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഈ മണിക്കൂറുകൾ ഏറെ നിർണായകമാണ്. DonaldTrump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമ്പോഴും ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറാകുമ്പോഴും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് അവിടുത്തെ ഈ ഗാസ ഇൻ്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റി സ്ഥാപിക്കുക എന്നുള്ളത്. ഭാവിയിൽ തൻ്റെ നേതൃത്വത്തിൽ, തൻ്റെ മേൽനോട്ടത്തിൽ അവിടെ ടോണി ബ്ലെയറും അദ്ദേഹം നിയോഗിക്കുന്ന ഒരു സംഘവും ഭരിക്കുമെന്നാണ് നേരത്തെ ട്രംപും പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ അത് അംഗീകരിക്കുകയില്ല എന്നുള്ള നിലപാട് ഇപ്പോൾ ഹമാസ് സ്വീകരിച്ച സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്താവും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുകയില്ല. കാരണം കാരണം ട്രംപ് ഒരിക്കലും ഹമാസിൻ്റെ ഈ ഒരു നിർദ്ദേശം അംഗീകരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപ് ഏറെ ആഹ്ലാദത്തോടു കൂടിയാണ് ഈ കരാറിലെ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ ഇപ്പോൾ ഹമാസ് തയ്യാറായി എന്നൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ ഇന്ന് പുലർച്ചയോടുകൂടി ഹമാസ് നിലപാട് വ്യക്തമാക്കിയത് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമോ എന്ന് സ്വാഭാവികമായും സംശയമുയർത്തുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഇസ്രായേലിനോടും അമേരിക്ക അടിയന്തരമായി ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇസ്രായേൽ അതിന് പ്രകാരം അമേരിക്ക ആവശ്യപ്പെട്ടതനുസരിച്ച് ആക്രമണം നിർത്താനുമുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം അവർ അമേരിക്കയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഹമാസ് ഈ ഒരു കാര്യത്തിൽ ഇങ്ങനൊരു കടും നിലപാട് സ്വീകരിച്ചാൽ ഈ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതേസമയം ട്രംപ് ആകട്ടെ താൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ മുഴുവൻ ഇവർ അംഗീകരിച്ചില്ലെങ്കിൽ വീണ്ടും നരകം കാണിക്കുമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഭീഷണി മുഴക്കിയിരുന്നു. കൂടാതെ ഏതാണ്ട് എല്ലാ അറബ് രാജ്യങ്ങളും ട്രംപിൻ്റെ നിലപാടിനോട് പൂർണ്ണമായി യോജിച്ചവരായിരുന്നു. ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഫലസ്തീൻ രാഷ്ട്രം വേണമെന്ന് ആവശ്യപ്പെടുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ പോലും, ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പോലും ട്രംപിൻ്റെ നിർദ്ദേശത്തെ പൂർണ്ണമായി അംഗീകരിക്കുക, അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഹമാസ് ഇത്തരത്തിലുള്ള ഒരു ഉടക്കുമായി രംഗത്തെത്തുന്നത്. ഇത് എത്രത്തോളം പ്രശ്നങ്ങളുണ്ടാക്കും എന്നുള്ള കാര്യം കാത്തിരുന്നതിനെ കാണേണ്ടി വരും. നാളെ ഞായറാഴ്ചയാണ്. നാളേക്ക് മുമ്പ് മറുപടി വേണമെന്നാണ് പറഞ്ഞിരുന്നത് ട്രംപ്. പക്ഷേ അതേസമയം ഹമാസ് ആകട്ടെ ട്രംപ് മുന്നോട്ട് വെച്ച ഒട്ടുമിക്ക നിർദ്ദേശങ്ങളും അംഗീകരിക്കുമ്പോഴും ഈ ഒരു പ്രശ്നം, അതായത് ഗാസ ഇൻ്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിയുടെ അംഗത്വത്തിലേക്ക് ഫലസ്തീൻകാരല്ലാത്ത ആരെയും അംഗീകരിക്കില്ല, പ്രത്യേകിച്ച് ടോണി ബ്ലെയറിനെ ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ള ആ ഒരു നിലപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് തന്നെ ഉറപ്പാണ്. അതേസമയം ട്രംപ് ഇക്കാര്യത്തിലെല്ലാം തന്നെ ഇന്ന് അന്തിമമായി ഒരു പ്രതികരണം നടത്തും എന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് മിക്കവാറും ട്രംപ് വാർത്താസമ്മേളനം നടത്തി തന്നെ ഹമാസിൻ്റെ ഈ ഒരു നിലപാടിന് മറുപടി നൽകും. അത് ഒരുപക്ഷെ ശക്തമായ താക്കീത് തന്നെ ആയിരിക്കാനും സാധ്യതയുണ്ട്.